നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. chakkappazham എന്ന സിറ്റ്കോം പരമ്പരയിലെ സുമേഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അഭിനേതാവാണ് മുഹമ്മദ് റാഫി. ടിക്ടോക്കും റീൽസുമാണ് റാഫിയെ മലയാളികൾക്ക് സുപരിചിതനാക്കിയത്. അഭിനയത്തോടുള്ള ഇഷ്ടം മൂലം അവസരങ്ങൾക്കായി റാഫി കഠിനമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് ചക്കപ്പഴത്തിലേക്ക് എത്തുന്നത്. സുമേഷ് ക്ലിക്കായതോടെ സിനിമയിലേക്കും റാഫിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. റാഫിയുടെ ഭാര്യ മഹീനയും യൂട്യൂബിലൂടെയും മറ്റ് socialmedia പേജുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. തന്റെയും ഭർത്താവിന്റെയും വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും ഒക്കെ maheena ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. അടുത്തിടെയാണ് താനും റാഫിയും വിവാഹമോചിതരായി എന്ന വിവരം maheena വെളിപ്പെടുത്തിയത്. socialmedia ഇൻഫ്ലുവൻസർ കൂടിയായ maheena ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോഴിതാ വിവാഹമോചനം, സെൽഫ് ലവ്, ഡേറ്റിംഗ് ലൈഫ്, രണ്ടാം വിവാഹം എന്നിവയെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് maheena. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് Q&A വീഡിയോയിലൂടെയാണ് maheena മറുപടി നൽകിയത്. റാഫിയെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് maheena ആദ്യം മറുപടി നൽകിയത്. എന്റെ മുൻ ഭർത്താവുമായി എന്തുകൊണ്ട് പിരിഞ്ഞുവെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചു പോകാനായിട്ട് പറ്റില്ല. റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നമ്മൾ ഒരു ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരിക എന്നത് ഞാൻ പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളായിരുന്നുള്ളൂ. അത് അനുഭവിച്ചത് എന്റെ ലൈഫിലും സംഭവിച്ചപ്പോഴാണ്. പുറത്തുനിന്നും നിങ്ങൾ കാണുന്നത് പോലെയല്ല ഉള്ളിലുള്ള നമ്മുടെ ലൈഫ്. അതുകൊണ്ടാണ് ആ ലൈഫ് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ ഫെയിം വന്നപ്പോൾ ഒഴിവാക്കിയതല്ല. ഫെയിം കൊണ്ട് മാത്രം ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. ഫെയിം കെട്ടിപ്പിടിച്ച് ഇരുന്നാൽ ഫാമിലി ലൈഫ് ഒരിക്കലും മുന്നോട്ട് പോവില്ല. കുറെ ആൾക്കാരുടെ വിചാരം അതാണ്, socialmedia ഉപയോഗിക്കുന്ന ആളാണ് പങ്കാളിയെങ്കിൽ എങ്ങനെയായാലും ആളുകൾ അവരുടെ പാർട്ട്ണറിനെ തിരിച്ചറിയും. പണ്ട് മുതൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് അതിപ്പോഴും തുടരുന്നത്. റാഫിയുമായി പിരിയാനുള്ള കാരണം പറയേണ്ടതില്ലല്ലോ. അതെന്റെ പേഴ്സണൽ ലൈഫാണ്. ഞാൻ കമ്മിറ്റഡ് അല്ല. ഒന്ന് ഞാൻ തലയിൽ നിന്നും മാറ്റി വരുന്നതേയുള്ളൂ. സിംഗിൾ ലൈഫാണോ മാരീഡ് ലൈഫാണോ നല്ലതെന്ന് ചോദിച്ചാൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറിനെ അനുസരിച്ചായിരിക്കും. പാർട്ട്ണർ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ മാരീഡ് ലൈഫ് സൂപ്പർ ആയിരിക്കും. അത് നമ്മൾ ചൂസ് ചെയ്യുന്ന ലൈഫ് പോലെ ആയിരിക്കും. സിംഗിളായി ജീവിക്കുമ്പോൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. എന്നിരുന്നാലും അടിപൊളിയായി മാരീഡ് ലൈഫ് കൊണ്ടുപോകുന്നവരുമുണ്ട്. പിന്നെ ഡേറ്റിംഗ് എന്നതുകൊണ്ട് ചായ കുടിക്കാൻ പോകുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചായ കുടിക്കാൻ പോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ചായ കുടിക്കാറില്ല. പ്രായം ഇതാണെന്ന് കരുതി എന്തും ചെയ്യാം എന്നൊന്നുമില്ലല്ലോ. ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആർക്ക് വേണ്ടിയും നമ്മൾ നമ്മളെ ഒരുപാട് അങ്ങ് കൊടുക്കാതിരിക്കുക. പിന്നീട് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അത് സൂക്ഷിക്കുക. വീണ്ടും ഞാൻ വിവാഹം കഴിക്കും, പക്ഷെ ഉടനെ ഇല്ല. കുറച്ചു കഴിഞ്ഞ് നന്നായി ആലോചിച്ച് മാത്രമാകും വിവാഹം. എല്ലാവർക്കും എന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ എന്താണ് ഇത്ര ആഗ്രഹം. ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ഞാൻ ഹാപ്പി. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി സമയം കിട്ടാതെ വരുമെന്നും maheena പറയുന്നുണ്ട്. ഞാൻ ഷാർജയിലാണ് ജോലി ചെയ്യുന്നതും താമസിക്കുന്നതും. ലൈഫ് ഇപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണെന്നല്ല പറയുന്നത്, മീഡിയം ലെവലിൽ ജീവിച്ചു പോകുന്നു. നാട്ടിലോട്ട് അടുത്തൊന്നും വരില്ല. നാട്ടിലേക്ക് വരാൻ എനിക്ക് താല്പര്യമില്ല. ദുബായിൽ സെറ്റിൽഡ് ആവാനാണ് എനിക്ക് താല്പര്യം. നാട് ഇഷ്ടമല്ലെന്ന് അതിനർത്ഥമില്ല. വയസ്സ് ചോദിക്കരുത്, അത് പറയാൻ എനിക്ക് താല്പര്യമില്ലെന്നും maheena പറയുന്നുണ്ട്. 3 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് മഹീനയും റാഫിയും വേർപിരിഞ്ഞത്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതക്കാരിയാണ് താനെന്നും അതിനാൽ പലവട്ടം ചതിക്കപ്പെട്ടുവെന്നും maheena വിവാഹബന്ധം വേർപ്പെടുത്തിയതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അടുത്തിടെയായി എന്റെ വീഡിയോകൾ കണ്ട് നിരവധി പേർ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളുമാണ് കൂടുതലും. കുഞ്ഞുങ്ങൾ ഉള്ള സ്ത്രീകൾ വരെ എനിക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അവർക്ക് മനസ്സിലാകുന്നുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. കാരണം അവരും എൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയവരാണത്രേ. ഇത്തരത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചവർക്കെല്ലാം ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അവരുടെ കുടുംബത്തിലെ കുട്ടിയോട് സംസാരിക്കുന്നത് പോലെയാണ് അവരെല്ലാം എനിക്ക് മെസ്സേജ് അയച്ചത്. ആ മെസ്സേജുകൾ എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. ഞാൻ ഇതുവരെയുള്ള ജീവിതത്തിൽ എന്ത് പഠിച്ചുവെന്ന് ചിലർ എന്നോട് ചോദിക്കാറുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നതാണ് അതിൽ ഒന്നാമത്തേത്. അനുഭവങ്ങളാണ് കാരണം. ഇതുവരെയുള്ള ലൈഫിൽ ഫ്രണ്ട്ഷിപ്പിലടക്കം ഒരുപാട് ചതികളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഒരാളെയും അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതുപോലെ ചാടിക്കയറി തീരുമാനമെടുക്കരുത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. പിന്നെ എത്ര ആലോചിച്ച് തീരുമാനമെടുത്താലും നമുക്ക് ചതികൾ പറ്റാം. എൻ്റെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി ആളുകൾ വന്ന് പോയിട്ടുണ്ട്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവർ എൻ്റെ ലൈഫാണെന്ന് ചിന്തിക്കുന്ന രീതിയിൽ ഞാൻ അവരെ വിശ്വസിക്കും. നീ ഒരു പൊട്ടത്തി ആയതുകൊണ്ടാണ് ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് എന്ന് പലരും എന്നോട് പറയാറുണ്ട്. അങ്ങനെ ചെയ്യരുതെന്ന് കരുതിയാലും വീണ്ടും ആ നിമിഷത്തിൽ ചെയ്തു പോകും. ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യണം. കുറച്ച് ടഫാണെങ്കിലും അത് നമ്മൾ പഠിക്കണം. ഒരു മനുഷ്യനും അവരുടെ ലൈഫിലെ മോശം കാര്യം പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നല്ലത് മാത്രമേ കാണിക്കൂ. അടുത്തറിയുന്നവരോട് മാത്രമേ ആളുകൾ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പറയൂ. പലരുടെയും ലൈഫ് പലതാണ്. socialmedia യിൽ ഉള്ളവരുടെ മാത്രമല്ല, നമുക്ക് നേരിട്ട് അറിയാവുന്നവരുടെ ജീവിതം പോലും യഥാർത്ഥത്തിൽ നമ്മൾ കരുതുന്നത് പോലെ ആയിരിക്കില്ല. എനിക്കും എൻ്റെ നല്ലത് മാത്രമേ പുറത്ത് കാണിക്കാൻ താല്പര്യമുള്ളൂ. നമ്മുടെ ഹാപ്പിനെസ് കണ്ടെത്താൻ നമുക്ക് മാത്രമേ കഴിയൂ. ചെറിയ കാര്യങ്ങളിൽ വരെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലാതെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കരഞ്ഞു തീർക്കാൻ പറ്റുന്നത് കരഞ്ഞു തന്നെ തീർക്കുക. അതിനുശേഷം ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത് എന്നുമായിരുന്നു ആ പങ്കുവച്ച വീഡിയോയിലൂടെ maheena പറഞ്ഞിരുന്നത്. അതേസമയം എങ്ങനെയാണ് ദുബായിൽ വന്നതെന്നും ആദ്യ ശമ്പളത്തെക്കുറിച്ചുമൊക്കെ maheena മുൻപൊരു വ്ലോഗിൽ പറഞ്ഞിരുന്നു.
ദുബായിലേക്ക് ജോലിക്ക് ശ്രമിക്കാൻ ആദ്യം എന്നോട് പറഞ്ഞത് റാഫിയാണ്. എനിക്കും കൂടി താല്പര്യമുള്ളത് കൊണ്ടാണ് UAE-യിലേക്ക് ജോലിക്കായി വന്നത്. ദുബായിൽ വന്നിട്ട് 2 വർഷമായി ഞാൻ ഒറ്റ മോളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ജോലി ചെയ്യാൻ ഉമ്മ സമ്മതിക്കില്ലായിരുന്നു. പിന്നീട് കുറേ നിർബന്ധിച്ചപ്പോൾ ഉമ്മ എൻ്റെ ഇഷ്ടത്തിനൊപ്പം നിന്നു. 2 മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് വന്നത്. വന്ന സമയത്ത് UAE എന്ന രാജ്യത്തെക്കുറിച്ചോ ജോലി എങ്ങനെ അന്വേഷിക്കണം, ഏത് ജോലി ചെയ്യണം എന്നതിനെക്കുറിച്ചൊന്നും അറിവില്ലായിരുന്നു. BCom ഫിനാൻസിൽ എനിക്ക് ഡിഗ്രിയുണ്ട്. അക്കൗണ്ട്സിൽ കയറാനാണ് ആദ്യം പലരും സജസ്റ്റ് ചെയ്തത്. പക്ഷേ ഏതെങ്കിലും ജോലിക്ക് കയറുക എന്നതിലുപരി എനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. ആത്മസംതൃപ്തി വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. നാട്ടിൽ വെച്ച് ഞാൻ മേക്കപ്പ് പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യാൻ താല്പര്യം തോന്നി. അതിനുള്ള അവസരം സലൂണുകളിൽ അന്വേഷിച്ചു. ഷാർജയിലാണിപ്പോൾ ഞാൻ താമസിക്കുന്നത്. മെട്രോ ഉപയോഗിക്കാൻ പോലും പഠിച്ചത് ദുബായിൽ വന്ന ശേഷമാണ്. സലൂണിൽ ആദ്യം മാനേജറായിട്ടാണ് ജോലി ചെയ്തത്. 1500 ദർഹമായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയ ശമ്പളം എന്നും maheena പറഞ്ഞിരുന്നു.